ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേരുടെ സംശയമാണ് കേട്ടോ. ഒരുപാട് പേരുടെ സംശയം എന്ന് വെച്ചാൽ ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ നമുക്കറിയാലോ, ഇപ്പൊ ഒന്നാമത്തെ ഒരു നമ്മുടെ ഒരു view ഇല്ലാത്തൊരു സാഹചര്യമാണ്. അതെന്ന് വെച്ചാൽ നല്ല റീച്ചുള്ള ചാനൽ ഒഴികെ, ആ ഒരു ചാനൽ ഒഴികെ ബാക്കി എല്ലാ ചാനലുകളും വല്ലാണ്ട് ഡൗൺ ആയിട്ടുണ്ട്. നല്ല view ഉള്ള ചാനലുകളൊക്കെ ഇപ്പം വല്ലാണ്ട് ഡൗൺ ആയി. എന്താ പറയാ, വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ കൂടെയാണ് ഇപ്പൊ യൂട്യൂബിൽ യൂട്യൂബേഴ്സ്, അതായത് ന്യൂ യൂട്യൂബേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല റീച്ചായി വരുന്ന ചാനൽ റീച്ച് ഉണ്ട്, വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരായ എന്താ പറയുക, ആവറേജ് ലെവലിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സിനൊക്കെ വീഡിയോ വല്ലാണ്ട് ഡൗൺ ആയിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ അവർ സത്യം പറഞ്ഞാൽ നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് നിൽക്കുന്ന പോലെ ആ ഒരു അവസ്ഥയിലോട്ട് നിൽക്കുവാണ്. അതാണ് അവസ്ഥ. അപ്പോൾ ആ അവസ്ഥയിൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്നതിന്റെ കുഴപ്പമാണോ, അല്ലെ ഞാൻ എവിടെ എതിലെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്? നമുക്കറിയാം യൂട്യൂബ് സ്റ്റുഡിയോയിൽ കൂടെ അപ്ലോഡ് ചെയ്യും, യൂട്യൂബിന്റെ ആപ്ലിക്കേഷനിൽ കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനാവും, പിന്നെ ക്രോം ബ്രൗസർ കൂടെ അപ്ലോഡ് ചെയ്യാനാവും. അപ്പൊ ഇത് ഏതിനകത്തൂടെയാണ് അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ എന്താ പറയുക റീച്ച് കിട്ടുന്നത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ വിളിച്ചു ചോദിക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ കണ്ടന്റ് അത് തന്നെയാണ്. നമുക്ക് ഏത് രീതിയിൽ ഏത് ആപ്പിൽ കൂടെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്, ഏതിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്താൽ നമുക്ക് കൂടുതൽ റീച്ച് കിട്ടുന്നത്, കൂടുതൽ വീഡിയോയ്ക്ക് view കിട്ടുന്നത് ഏതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ടെക് ചാനലിലെ ആൾക്കാരൊക്കെ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്ത് ഞാൻ കണ്ടു. പക്ഷെ കുറേയൊക്കെ ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതായത് ചില വീഡിയോസൊക്കെ ഇതിൻ്റെ അകത്ത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം ഏതിലാണ് നമുക്ക് കൂടുതലായിട്ട്. ഞാൻ ഓരോന്നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം, അപ്പം നമുക്കറിയാം ഏതിലാണ് കൂടുതൽ view കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ പറയാം, നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ്റെ കാര്യം തന്നെ പറയാം. അതായത് നമ്മൾ വീഡിയോസൊക്കെ കാണുന്നത് നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷനകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യുന്നത് നമുക്കൊരു പ്ലസ് ബട്ടൺ കാണും, നമ്മളവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഷോർട്ട് വീഡിയോ ആണെങ്കിൽ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആഡ് സൗണ്ട് കൊടുക്കാം, നമുക്ക് സോങ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരുപാട് ഫിൽറ്റർ എഫക്റ്റ് കാര്യങ്ങളെല്ലാം കൊടുക്കാം. ടൈപ്പ് വേണമെങ്കിൽ വീഡിയോനകത്ത് ടൈപ്പ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, പിന്നെ അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എന്താ പറയുക ക്യാപ്ഷനും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്. പിന്നെ അവസാനം നമുക്ക് അവിടെ നമുക്ക് എന്ത് ഈ ഒരു നമ്മുടെ കാറ്റഗറി സെലക്ട് ചെയ്യാൻ മാത്രം നമുക്ക് ആ ഒരു ആപ്പിനകത്ത് പറ്റത്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ നേരെ യൂട്യൂബ് സ്റ്റുഡിയോ വന്നാൽ മാത്രമേ നമുക്ക് അതിനകത്ത് കാറ്റഗറി സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് അത്രയേ ഉള്ളൂ ആ ആ ഒരു കാര്യങ്ങൾ. പിന്നെ ലോങ് വീഡിയോ ആണെങ്കിൽ അതേപോലെ തന്നെ ലോങ് വീഡിയോ നമുക്ക് നേരെ എഡിറ്റ് ചെയ്യാം. അതിനകത്ത് നമുക്ക് സോങ് ഒന്നും ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല ലോങ് വീഡിയോ, നമുക്കറിയാലോ. അത് നേരെ നമ്മൾ പ്ലസ് ബട്ടൺ ഞെക്കുന്നു, അപ്ലോഡ് ആക്കുന്നു, നമ്മുടെ ക്യാപ്ഷന്, തമ്പനയില്, കാര്യങ്ങൾ, ഈ സാധനങ്ങളൊക്കെ കൊടുക്കാം. അവിടെ കാറ്റഗറി കൊടുക്കാനുള്ള ഓപ്ഷനൊന്നും നമുക്ക് ആപ്ലിക്കേഷനകത്തില്ല. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് വരുന്നതാണ് നമ്മുടെ യൂട്യൂബിന്റെ studio, YouTube Y T studio എന്ന് പറയും. ഓക്കെ, അതിൻ്റെ അകത്തോടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, ഇപ്പം പുതിയതായിട്ട് വന്ന ഓപ്ഷനാണ്, അധികം ആയിട്ടില്ല അത് യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് കുറച്ച് കാലം മുമ്പ് വരെ നമുക്ക് വൈ ടി സ്റ്റുഡിയോനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു, പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ വൈ ടി സ്റ്റുഡിയോനകത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും നേരെ അങ്ങോട്ട് കയറും. അതായത് അതിൻ്റെ അകത്ത് സോങ് ഷോർട്ട് വീഡിയോ ഇടുന്ന സമയത്താണെങ്കിൽ സോങ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല.
ലോങ് വീഡിയോൻ്റെ അകത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, സാധാരണ പോലെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അകത്ത് സോങ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഒന്നുമില്ല. നമുക്ക് നേരെ അതിൻ്റെ അകത്തോട്ട് കയറും, നമുക്ക് ഇനി എഡിറ്റ് ചെയ്ത് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെ ക്യാപ്ഷനും ബാക്കി കാര്യങ്ങളും കൊടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് സോങ് ആഡ് ചെയ്യാനോ അങ്ങനത്തെ വേറെ ഫിൽറ്റർ കൊടുക്കാനോ ഒന്നുമല്ല. ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് ബാക്കി ഒരു എഡിറ്റിംഗ് നടത്താൻ അതിലെ നേരെ നമുക്ക് നമ്മൾ ഓൾറെഡി നമ്മൾ നമ്മുടെ ചാനലിൻ്റെ നമ്മുടെ എഡിറ്റ് ചെയ്യുന്ന ആപ്പിനകത്ത് എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോ നേരെ എടുത്ത് കയറ്റി അത് അപ്പാട് ഇടാനേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വേറെ എഫക്റ്റ് ഒന്നും കൊടുക്കാനൊന്നും അതിൻ്റെ അകത്ത് പറ്റത്തില്ല. പക്ഷേ യൂട്യൂബ് സ്റ്റുഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മുടെ ക്ലാരിറ്റി പോകാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഫോർ കെ റെസൊല്യൂഷൻ നമുക്കറിയാം, S D H D four K എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ ആ ഒരു നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ നമുക്ക് കാണാം four K H D S D എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോർ കെ റെസൊല്യൂഷൻ തന്നെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്യാനാവും. അപ്പോൾ നമ്മുടെ ഓഡിയോ ക്ലാരിറ്റി വീഡിയോ ക്ലാരിറ്റി കുറച്ച് കൂടും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് നമുക്ക് അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല. ഒരു നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എന്താ നമ്മൾ കുറച്ച് ക്ലാരിറ്റി പോയി നമ്മുടെ ഫോർ കെ റെസൊല്യൂഷനുള്ള കാര്യം വീഡിയോ ആണെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ എസ് ഡിയിലും എച്ച് ഡിയിലൊക്കെ ആയി പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെയാണ് അതേ അതേപോലെ തന്നെയല്ല മാറ്റമുണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫോർ കെ റെസൊല്യൂഷനിൽ അപ്ലോഡ് ചെയ്യാനാവും. ഓക്കെ, അപ്പോൾ അതാണ് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ യൂട്യൂബ് സ്റ്റുഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ കാറ്റഗറിയും കാര്യങ്ങളെല്ലാം എല്ലാം യൂട്യൂബ് സ്റ്റുഡിയോ തന്നെ എഡിറ്റ് ചെയ്ത് ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യാനാവും. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നതാണ് ക്രോം ബ്രൗസർ. അതാണ് നമ്മൾ മെയിനായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ക്രോം ബ്രൗസറിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചില ആൾക്കാരുടെ ചിന്തയുണ്ട് ക്രോം ബ്രൗസറിൽ അപ്ലോഡ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് റീച്ച് കിട്ടും, കൂടുതൽ റീച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ളൊരു തോന്നൽ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ക്രോം ബ്രൗസറിൽ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ക്രോം ബ്രൗസറിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് യൂട്യൂബിലോ യൂട്യൂബ് സ്റ്റുഡിയോയിലോ ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ്. അതായത് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്തോ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്തോ നമുക്ക് കാർഡ് വെക്കാനാവില്ല. പിന്നെ കാർഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക എൻഡ് സ്ക്രീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇതൊന്നും നമുക്ക് ഇവിടെ കിട്ടത്തില്ല. പിന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ്റെ, അതായത് നമ്മുടെ എവിടെയൊക്കെ ആഡ്സ് വരണം, മിഡ് റോൾ ആഡ്സ് ആഡ്സ് ഈ ഒരു കാര്യം മോണിറ്റൈസേഷൻ ആ ചാനലാണ്. ഇങ്ങനത്തെ ഓപ്ഷനൊക്കെ നമുക്ക് എന്ത് വരും, നമുക്ക് കൂടുതൽ റവന്യൂ കിട്ടാനുള്ള ആ ഒരു ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ക്രോം ബ്രൗസറിൽ സെറ്റ് ചെയ്ത് വെക്കാനാവും. അപ്പം എൻഡ് സ്ക്രീൻ വെക്കാം, കാർഡ്സ് വെക്കാം, അങ്ങനെ ഈ ആഡ്സ് ഒക്കെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ക്രോം ബ്രൗസറിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തുണ്ട്. ബാക്കി എല്ലാ രീതിയിലും നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓപ്ഷൻസ് അല്ലാണ്ട് വേറെ എല്ലാവരും തെറ്റിച്ച് വെച്ച തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏത് ആപ്പിൽ അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ ഒരു വ്യൂവും നമ്മുടെ ഈ അപ്ലോഡ് ചെയ്യുന്ന ആപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഏത് സമയത്ത് അപ്ലോഡ് ചെയ്യുന്നു, നമ്മുടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഏത് സമയത്താണോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്, ആ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഏത് ആപ്പിൽ കൂടെ, അതായത് ക്രോമിൽ കൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ യൂട്യൂബ് സ്റ്റുഡിയോ ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഏതിൽ അപ്ലോഡ് ചെയ്താലും നമുക്ക് ഒരു വ്യത്യാസവുമില്ലെന്നാണ് സത്യം. ചില ആൾക്കാർ പറഞ്ഞ ചില ആൾക്കാരുണ്ട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധ്യത കാരണം. എന്ന് വെച്ചാൽ ഒരുപാട് പേരോട് സംശയം ചോദിക്കുന്നുണ്ട് വിളിച്ച് ഇതേ കാര്യങ്ങൾ തന്നെ. പക്ഷേ നിങ്ങൾ ഏത് ആപ്പിൽ കൂടെ uplod ചെയ്താലും നിങ്ങൾക്ക് ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ക്രോമിൽ കൂടെ uplod ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. uplod ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് uplod ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. യൂട്യൂബ് സ്റ്റുഡിയോനേക്കാളും യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനേക്കാളും കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എന്താ വീഡിയോ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ച് നമ്മുടെ അതായത് നമ്മുടെ പുറകിലുള്ള വീഡിയോസിനുള്ള വ്യൂ വരാനുള്ളതും നമ്മുടെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. അതായത് എൻ്റെ സ്ക്രീൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളെ വീഡിയോ ഈ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ എൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ എന്താ പറയുക എൻ്റെ സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ വരും, ഒരുപാട് വീഡിയോസൊക്കെ വരും. എൻ്റെ വീഡിയോ കഴിയുമ്പോഴേക്കും വേറെ മൂന്നാല് വീഡിയോസ് വരും, അപ്പോൾ കാർഡ് വരും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് uplod ചെയ്യാം എന്നല്ലാതെ ഏത് ആപ്ലിക്കേഷൻ കൂടെ uplod ചെയ്താലും നിങ്ങൾക്ക് ഒരു വ്യത്യാസം ഇല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് വരുന്ന ആൾക്കാർ സാധാരണക്കാർ, അവരെ അവരെ അവർ ചില ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ കണ്ട് അവർക്ക് മനസ്സിലാകത്തില്ല കാര്യങ്ങളൊക്കെ. ഇംഗ്ലീഷ് ബേസ്ഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഒരു ചാനൽ നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങും. ചില ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് പേര് നമ്മളോട് എൻ്റെ ചാനലിൽ വന്നിട്ട് എൻ്റെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, എൻ്റെ ചാനലിൽ ഞാൻ പറയുന്നതെല്ലാം മണ്ടത്തരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചങ്ങായി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു ചാനലാണ്, ഞാനിപ്പോഴാണ് കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധിച്ചത്. ഒരുത്തൻ നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല. അതായത് ചെറിയ ചാനൽ വെച്ചാൽ നമ്മളെ നമ്മളെ അടിച്ച് താഴ്ത്താൻ വേണ്ടിയിട്ട് മേലെ നിന്നുള്ള ആൾക്കാരാണോ താഴെ നിന്നുള്ള ആൾക്കാരാണോ ഒന്നും എനിക്കറിയത്തില്ല, എനിക്കൊരു കുഴപ്പമില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, യൂട്യൂബ് ചെയ്യേണ്ട കാര്യങ്ങൾ യൂട്യൂബ് നമുക്ക് ചെയ്തു തരും, ഒരു സമയത്ത് ചെയ്തു തരും. അതിപ്പോൾ ഈ യൂട്യൂബേഴ്സോ വേറെ ആര് വിചാരിച്ചാലും നമ്മളെ അടിച്ച് താഴ്ത്താനാവും. നമ്മളൊരു യൂട്യൂബിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നു, എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അവർ അവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആണെങ്കിൽ ഉറപ്പായിട്ടും അവർ എന്ത് ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. ആ ഒരു കാഴ്ച എനിക്കുണ്ട്. അപ്പം നിങ്ങൾ ആരും പറയുന്നത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ uplod ചെയ്യാൻ വേണ്ട. എൻ്റെ അഭിപ്രായം നമ്മൾ സാധാരണ uplod ചെയ്യുന്ന പോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ ക്രോം ബ്രൗസറിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് കൊടുക്കാനാവും. ഓക്കെ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ uplod ചെയ്യുന്ന എവിടെ നിന്നാണോ അവിടെ നിന്ന് uplod ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ക്രോം ബ്രൗസറിൽ പോയിട്ട് എഡിറ്റ് ചെയ്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ uplod ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ uplod ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ക്രോം uplod ആയി കഴിഞ്ഞിട്ട് പ്രൈവറ്റ് ആയിട്ട് uplod ആക്കിയിട്ട് നിങ്ങൾക്ക് ക്രോം ബ്രൗസറിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തിലൊന്നും ഒരു ഇതില്ല. അപ്പം നമ്മൾ തമ്പനയിലിടുന്നത് മാത്രമല്ല കാര്യം. നമ്മൾ തമ്പനയിൽ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും പോയിട്ട് വീഡിയോ ചെയ്യാൻ നിൽക്കരുത്. അതാണ് നിങ്ങളുടെ സത്യം. അതായത് ചില ആൾക്കാരുടെ തമ്പനയിലുണ്ടാവും, ചിലപ്പോൾ എൻ്റെയും തമ്പനയിലുണ്ടാവും. നമ്മൾ തമ്പനയിലിടുന്നതിനകത്ത് നമ്മുടെ ചാനലിന് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ വരാൻ വേണ്ടിയിട്ടാണ് തമ്പനയിൽ. എൻ്റെ അടക്കം ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, നമ്മുടെ അടക്കം നമ്മൾ തമ്പനയിൽ കണ്ടിട്ട് ഓടിപ്പോയിട്ട് ഈ കാര്യങ്ങൾ പോയി പ്രാവർത്തികമാക്കാൻ നോക്കരുത് ആരും. ടെക് ചാനലിൻ്റെ തമ്പനയിൽ അവരുടെ വീഡിയോ ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തമ്പനയിലാണ് അത്. എൻ്റെ വീഡിയോയ്ക്ക് ഇനി വ്യൂ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു തമ്പനയിൽ മാത്രം കണ്ട് നിങ്ങൾ നേരെ പോയി ടെക് ചാനലിലെ ഏത് ചാനലിലായാലും തമ്പനയിൽ അത് നമ്മൾ നമ്മുടെ ഒരു ട്രിക്കാണ്, അതെല്ലാ ചാനലിൻ്റെയും ട്രിക്കാണ്. നമ്മുടെ ചാനലിൽ വ്യൂ കിട്ടിയാൽ മാത്രമേ നമുക്ക് എമൗണ്ട് കിട്ടത്തുള്ളൂ. എല്ലാവരും ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുന്നത് എം- നമ്മുടെ ആ ഒരു വരുമാനത്തിന് വേണ്ടി മാത്രമാണ് അല്ലേ? ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല, വരുമാനം കൂടെ ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും യു- ഞാനടക്കമുള്ള ആൾ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം ആ, എന്താ പറയുക, തമ്പനയിൽ മാത്രം കണ്ട് നിങ്ങൾ നേരെ പോയിട്ട് വീഡിയോ അപ്ലോഡ്, അത് കണ്ടിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിൽക്കരുത്. ആ വീഡിയോൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കയറി കണ്ടതിന് ശേഷം മാത്രമേ, വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം മാത്രമേ വീഡിയോ നമ്മൾ അതിനെക്കുറിച്ചൊരു വിലയിരുത്തൽ നടത്താനാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ് പറഞ്ഞു മടുത്തു പോയി. അപ്പോൾ എന്താണ്, നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേരുടെ സംശയമാണിത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്താണ്, നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.